Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെന്താണ് ഇങ്ങനെയൊരു വീഡിയോ ആയിട്ടെന്നാവില്ലേ? അപ്പോൾ ഇത് നമ്മുടെ caladiumത്തിൻ്റെ കളക്ഷൻസാണ്. ആദ്യമേ പറയട്ടെ, നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് caladiumത്തിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇത് കാണിക്കുന്നതെല്ലാം വലിയ പ്ലാന്റ്സാണ് കേട്ടോ. തരുന്നത് മൂന്ന് ഇഞ്ചിൽ വരുന്ന പോട്ടിനകത്തെ പ്ലാന്റ്സാണ്.
മൂന്നിഞ്ച് സൈസുള്ള പോട്ടിനകത്ത് വരുന്ന caladiumത്തിൻ്റെ അഞ്ച് പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറ്റി എൺപത് രൂപയായിട്ടാണ് കേട്ടോ നമ്മൾ തരുന്നത്.
അപ്പോൾ ഇലച്ചെടികളതിനൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇതാ ഇതിനകത്ത് കാണുന്നതാണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റീസ് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു തരും. ജിഫി പ്ലാന്റ്സ് ഒന്നുമല്ല കേട്ടോ, ജിഫിയേക്കാളും വലിയ നമ്മുടെ ആന്തൂറിയൊക്കെ വന്നിരുന്ന പോലത്തെ ത്രീ ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സാണ്. നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ ഈ caladiumത്തിന്
വരുന്ന ബുക്കിങ്സ് എല്ലാം നമ്മൾ വാട്സപ്പിനകത്ത് ഒരു ഗ്രൂപ്പാക്കിയിട്ട് മാറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് ആന്തൂറിയം നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ കഴിഞ്ഞാലും ആരും പേടിക്കേണ്ട, നമ്മൾ റീഫണ്ടൊന്നും ചെയ്യാതെ പുതിയ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് എടുത്തിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് തരും. പക്ഷെ നമുക്കതിന് ഒരാഴ്ച സമയം എന്തായാലും ആവശ്യമായിട്ട് വരും കേട്ടോ. പ്ലാന്റ്സ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആന്തൂറിയത്തിനും caladiumത്തിനും സെപ്പറേറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ ബുക്കിങ്സ് എല്ലാം ആഡ് ചെയ്ത് വെക്കും. എന്നിട്ട് പ്ലാന്റ് വന്നാൽ എല്ലാവർക്കും നമ്മൾ ഒന്നിച്ച് അയച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതാണ് ഇപ്പം നമ്മൾ നോക്കിയിട്ട് കുറച്ചുകൂടി നല്ലൊരു കാര്യം വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കോണ്ടാക്ട്സ് നമുക്കൊരു ഗ്രൂപ്പാക്കി കഴിഞ്ഞിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരാളും ഇൻഫോം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട് കേട്ടോ അവസാനം ഫോട്ടോസ്. പക്ഷേ അത് കാണിക്കുന്നത് അഞ്ച് ഇഞ്ച് പോട്ടിനകത്ത് വരുന്ന പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കോംബോ ആയിട്ട് തരുന്നത്.
അൻപതെണ്ണത്തിന് മേലേക്ക് എടുക്കുന്നവർക്ക് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ പ്ലാന്റ്സ് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ ചുവടെ കമൻറ്റ് ഇടാതെ നേരെ വാട്സപ്പിനകത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാമാണ് വെറൈറ്റീസ്. അഞ്ചും അഞ്ച് തരത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫൈവ് ഇഞ്ചിൽ വരുന്ന പോട്ടിനകത്തെ ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് എടുത്ത് മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.